അവിടെ എന്ത് ബൾബ് വിൽക്കുന്നു പറയുന്നു?
ഏ ആവോ. ഐ താഴെ കളയല്ലേ മേനു, ആ സാറിൽ ഉപ്പ് കൂട്ടി തിന്നല്ലേ.
അത് പച്ചല്ലേ?
ഗൈസ് നമ്മുടെ ഇവിടെ ചാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് ഗൈസ്.
തൊടുമ്പോ വീന്ന് തൊടുമ്പോ വീണ് തൊടുമ്പോ വീന്ന്.
ദേ പോണല്ല അമ്മേ, ആ നോക്ക് ഏതാ അത് ചീത്ത എടുക്കല്ലേ.
അതെന്ത് നമുക്ക് പോയേക്കാം.
ഉം
നൂറുപ്പൊക്കെ എന്തോ നൽകുന്നത്.
ഉം
നല്ല നോക്കിയിട്ട് തിന്നാ മതിയേ.
ഞാൻ കുറച്ച് ഉപ്പിലിടാൻ പോണം. ദേ കളയണ്, താഴെ വീഴുന്നത് നോക്ക്, അല്ലെങ്കിൽ പിന്നെ പോവും സാധനം.
പിടിച്ച പോയി നോക്കാം, അല്ലെങ്കിൽ പോവും സമയമാകുമ്പോ. വാ നോക്കാം, വാ
അമ്മേ ആ അത് വേണ്ട, പൂണ്ട് പൂണ്ട് പോണല്ലേ ഇവിടെ.
ബൾബുകൾ നോക്കാം.
താഴെ വീണാ പൊട്ടൂലാന്ന്.
ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ നാല് മണിക്കൂർ പ്രകാശം പരത്തും. L E D recharge bulb
charge ചെയ്താലുള്ളത് വാ.
L E D bulb മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക്. ഏടാ ഏയ് സോളാറാ സോളാറാ ഇല്ലേ?
Recharge bulb Charge ചെയ്താല്
സോളാറല്ലേ? ഈ ബൾബ് ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ നാല് മണിക്കൂർ പ്രകാശം പരത്തും. L E D recharge bulb നൂറ് രൂപയ്ക്ക്. ഈ ബൾബ് ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ നാല് മണിക്കൂർ
നമുക്ക് ചാമ്പക്ക പറിക്കാലോ. ഇവിടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് ഗൈസ്. സപ്പോർട്ട് അമ്മേ ഇവിടെ ഫുള്ള് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ട് പൂണ്ട് പൂണ്ട് പോണു. ഇനിയുള്ളത് കുറച്ചൊക്കെ മുകളിൽ. ഇത് താഴെ കുറേ വീണിട്ട് ഇവിടെ ഉണ്ടായതേ ഞാൻ കണ്ടിട്ടില്ല.
എടാ
ഏ
അതെ,
ഉം
മറ്റേ ഇത് നമ്മ വാങ്ങിച്ചിട്ടേ രണ്ട് മൂന്നെണ്ണം അങ്ങനെ തന്നെ ബൾബ് സെയിം.
ആ ഉം
കാര്യമില്ല, ആ വേ പോന്നു.
ഉം പറിക്കുമ്പോ നോക്കണോട്ടെ താഴെ വീഴുന്നത്.
ഒരു ഐഡിയ ആക്കിയാലോ? കുലുക്കട്ടാ.
കുലുക്കണ്ട, അതന്നെ പറഞ്ഞ എനിക്കറിയാം കുലുക്കൂന്ന്. ഓർ വേണ്ട വേണ്ട, അങ്ങനെ വേണ്ട, കുലുക്കിയാ പിന്നെ ഒന്നും കിട്ടൂല.
ഒന്ന് പറിക്കും, ഒന്ന് പറിക്കുമ്പോ എല്ലാം പോയി.
ഏണി വെച്ചാലാ
എന്ത് വേണി ഏണിയാടൊക്കലിൻ്റെ
താൽമേ
ദേ ഇവിടെ.
പൊട്ടാത്ത ബൾബ് കമ്പനിയുടെ പ്രത്യേക ഓഫറിൽ ഇപ്പോൾ നിങ്ങൾക്ക് നൽകി വരുന്നു നൂറ് രൂപയ്ക്ക്. L E D recharge bulb നൂറ് രൂപയ്ക്ക്. താഴെ വീണാലും ബൾബ് സാധാ എൽ ഇ ഡി ബൾബ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക്.
ഇത് തുള്ളി പറിച്ചെല്ലാം വീഴുന്നത് കിട്ടിയാൽ ഉഷാറില്ല നോമ്പായോണ്ട്.
അതെ
സാധാ എൽ ഇ ഡി ബൾബ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക്. താഴെ വീണാലും പൊട്ടാത്ത ഈ ബൾബ് എൽ ഇ ഡി
എന്താക്കല്
കേറ്.
bulb
തളരുന്ന് കയറാൻ കഴിയുന്നില്ല.
ഇത് താഴെ വീണോണ്ട്, താഴെ ഇല്ലെങ്കിൽ നമുക്ക് കുലുക്കായിരുന്നു. താഴെ ഉണ്ട്.
നൽകി വരും. താഴെ വീണാലും
ആ താഴെ വീണ്.
താഴെ വീണാലും പൊട്ടാത്ത
യാ മോനെ, അതും അതിന്റെ അപ്പുറത്തെ വെള്ളയും.
മണിക്കൂർ ചാർജ് ചെയ്താൽ പ്രകാശം പരത്തും.
അത് ഇത് ഇവിടെ ഇവിടെ.
ഇതാ
ആ പിന്നെ ആ അതൊന്നും ആ പിന്നെ അപ്പുറത്തേക്ക് പോയി. അതില്ല. ഉം. എല്ലാം പെറുക്കിയെടുക്കല്ലേ ഇങ്ങനെ?
എല്ലാം നല്ല തന്നെ. ഈ ഞെങ്ങുന്നത് ഒഴിവാക്കിയാൽ മതി. ടൈറ്റുള്ളത് ഞെക്കുമ്പോ ടൈറ്റ് ഉണ്ടെങ്കിൽ അത് പുതിയത്.
വേണ്ട.
റീചാർജ് ബൾബ് നൂറ് രൂപ. L E D recharge bulb നൂറ് രൂപയ്ക്ക്. ഈ ബൾബ് ഒരു മണിക്കൂർ നാല് മണിക്കൂർ പ്രകാശം പരത്തും.
ഇതാ തൊടുമ്പോ വീഴണത്.
L E D recharge bulb
നാന നാന നാന.
ഈ ബൾബ് ഒരു മണിക്കൂർ നാല് മണിക്കൂർ പ്രകാശം പരത്തും.
ദാ അതിന്റെ തുമ്പത്തൊരെണ്ണം.
നല്ലോണം ബുദ്ധിയല്ലേ കായ് പറിക്കുമ്പോഴത്തേക്ക്.
ഉം. നമുക്കിത് പറിക്കാം, അപ്പൊ പറിച്ചിട്ട് കാണാം.
ആടാ.
പ്രകാശം ഈ ബൾബ്.
ഗൈസ്, നമുക്കിനി ഇത് കുറച്ച് ഉപ്പിലിട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് തിന്നാം. നമുക്ക് കുരുവൊക്കെ കളഞ്ഞു. അപ്പം ഒന്നും കൂടി ഒന്നിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഞാൻ മാറ്റി വെക്കും ഉപ്പിട്ട് തിന്നാൻ. പിന്നെ നമുക്ക് ചൂടുവെള്ളം വെക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പിട്ട് തിന്നാൻ. നമുക്ക് ഡപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു പച്ചമുളക്, ഉപ്പ്. ബാക്കിൽ കൂടെ നടന്നു വന്നതാ.
എന്താ വീഡിയോ എടുക്കുന്നുണ്ടാ? അയ്യേ.
കുറച്ചിത് വിനീഗർ വിനീഗർ കുറച്ച്. ചെറിയ ചൂടായതുകൊണ്ട് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. പ്ലാസ്റ്റിക് ഡപ്പയല്ലേ, ചൂടുള്ളതുകൊണ്ട് ഒരു ടെൻഷൻ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് മുന്തി നിൽക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ചാമ്പക്ക കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്തു, ജസ്റ്റ് ഒരു കൊതിക്ക്. റെഡി. നമുക്കിനിത് കുറച്ച് ദിവസം എടുക്കും ആവാൻ, കുറച്ച് ദിവസം എടുക്കട്ടെ, അപ്പം തിന്നാം.